KSFE യിൽ കുടിശ്ശിക ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി. KSFE യിൽ ചിട്ടി, വായ്പ കുടിശ്ശികൾക്കായി ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടപ്പാക്കും. ഇതിനായി ആശ്വാസ് 2024 കുടിശ്ശിക ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി ഓഗസ്റ്റ് 1-ന് ആരംഭിക്കും. സെപ്റ്റംബർ 30 വരെ തുടരുന്ന പദ്ധതി കുടിശ്ശികയുള്ള എല്ലാ KSFE ഇടപാടുകാർക്കും ആശ്വാസമാകുന്ന നിലയിലാണ് നടപ്പാക്കുന്നതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കുടിശ്ശിക ആരംഭിച്ച വർഷത്തെ അടിസ്ഥാനമാക്കി ചിട്ടി കുടിശ്ശികയുടെ പലിശയിലും വായ്പാ കുടിശ്ശികയുടെ പിഴപ്പലിശയിലും ഇളവ് നൽകാനാണ് തീരുമാനം. 2018 ഏപ്രിൽ 1-ന് മുമ്പ് കുടിശ്ശികയായ അക്കൗണ്ടുകളിൽ ചിട്ടിക്ക് 50% പലിശ ഇളവും വായ്പയ്ക്ക് 50% പിഴപ്പലിശ ഇളവും ലഭിക്കും. 2018 ഏപ്രിൽ 1 മുതൽ 2020 മാർച്ച് 31 വരെയുള്ള കുടിശ്ശികകൾക്ക് യഥാക്രമം 45 ശതമാനമായിരിക്കും ഇളവ്. 2020 ഏപ്രിൽ 1 മുതൽ 2022 മാർച്ച് 31 വരെയുള്ള കുടിശ്ശികക്കാർക്ക് യഥാക്രമം 40 ശതമാനവും 2022 ഏപ്രിൽ 30 മുതൽ 2023 മാർച്ച് 31 വരെയുള്ള കുടിശ്ശികകൾക്ക് യഥാക്രമം 30% വീതവും 2023 മാർച്ച് 1 മുതൽ 2023 സെപ്റ്റംബർ 30 വരെയുള്ള കുടിശ്ശികകൾക്ക് യഥാക്രമം 25 ശതമാനവും വീതമാണ് ഇളവ് ലഭിക്കുക. ഭവന വായ്പ, ചിട്ടി എന്നിവ ഒഴികെയുള്ള അക്കൗണ്ടുകളിൽ മുതലിന് തുല്യമായ തുക പലിശയായി ഒടുക്കി അക്കൗണ്ട് തീർപ്പാക്കാനാകും. മുതലിനേക്കാൾ ഉയർന്ന പലിശ ബാധ്യതയിൽ മുതലിന് തുല്യമായ പലിശ തുക ഒടുക്കിയാൽ മതിയാകും. ശാഖയിൽ നിന്ന് റവന്യൂ റിക്കവറിക്കായി അയച്ച അക്കൗണ്ടുകളിൽ റിക്കവറി നടപടികളുടെ ഫയൽ ആകാത്ത കേസുകളിൽ കുടിശ്ശികക്കാരെ വീണ്ടും ബന്ധപ്പെട്ട് പുതിയ പദ്ധതിയുടെ ആനുകൂല്യം നൽകി അക്കൗണ്ടിൽ തീർപ്പ് കൽപ്പിക്കാൻ ശാഖാ മാനേജർമാർക്ക് ചുമതല നൽകും. അദാലത്ത് നടപടികളിലൂടെ നടത്തിപ്പ് ചുമതല വിരമിച്ച ജഡ്ജി, KSFEയുടെ ഡയറക്ടർ ബോർഡ് അംഗം, ബന്ധപ്പെട്ട ശാഖ ഉൾപ്പെട്ട മേഖലയിലെ AGM എന്നിവർ അടങ്ങിയ കമ്മിറ്റിക്കായിരിക്കും ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിൽ തീർപ്പാക്കാനാകാത്ത RR ഫയലുകൾ തീർപ്പാക്കാൻ അദാലത്ത് മേളകൾ സംഘടിപ്പിക്കും. ഇതിനായി സർവീസിൽ നിന്ന് വിരമിച്ച ജഡ്ജിമാരുടെ സേവനം ഉപയോഗപ്പെടുത്തും. കുടിശ്ശികയുള്ള KSFEയിലെ ഇടപാടുകാർ ദയവായി ഈ വാർത്ത ശ്രദ്ധിക്കുക. കുടിശ്ശികയിൽ നിന്ന് ഒഴിവായി, പിഴപ്പലിശയിൽ നിന്ന് ഒഴിവായി, ജപ്തി നടപടിയിൽ നിന്ന് ഒഴിവാകാൻ ഉള്ള അവസരമാണിത്. ഈ അവസരം മാക്സിമം പ്രയോജനപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.